അയ്യപ്പേട്ടാ, നിലമ്പൂരിൽ മൂന്ന് മുന്നണികളും ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
മൂന്ന് മുന്നണികളും അവരവരുടേതായ അവകാശവാദങ്ങളൊക്കെ ഒരുപാട് വിളമ്പുകയും ചെയ്യുന്നുണ്ട്. ഈ വിളമ്പുന്നതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട്, അസത്യമുണ്ട്, ഇതൊക്കെ ജനങ്ങൾക്കറിയില്ലേ? ഞാൻ അല്ലാത്തപ്പോഴും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർ ഓരോ അവകാശവാദം പറയുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം ഇതൊക്കെ പറയുമ്പോൾ ഈ ജനങ്ങൾക്ക് സാധാരണ മനസ്സിലാവില്ലേ, ഓ ഇവന്മാരിത് ചെയ്യൂ, ഇവന്മാരത് ചെയ്യുമൊന്നുമില്ല എന്ന് ഒരു നോർമൽ മനുഷ്യൻ ചിന്തിക്കും. ഇപ്പം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോലും പലതരത്തിലുള്ള അവകാശവാദങ്ങളാണ്. ഈ അവകാശവാദങ്ങളെല്ലാം പൊളിയില്ലേ? ജനങ്ങൾക്കറിയില്ലേ ഇത്? അതോ ഇവർക്ക് ബോധമില്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്?
അല്ല, ഇതിനകത്ത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇത് പൊള്ളത്തരങ്ങളല്ലേ എന്നുള്ളതാണ് പ്രീതി ചോദിച്ചതിൻ്റെ അർത്ഥം.
അതെ, ആ പൊള്ളത്തരങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ ഇത് തിരിച്ചറിയുമെന്നുള്ള ഒരു സാമാന്യ ബോധം ഈ ഒരു വിഷയം കൊണ്ട് മാത്രമല്ല ഞാൻ ചോദിക്കുന്നത്, പൊതുവായിട്ട് ഇത് പറയുമ്പോൾ ഒരു സാമാന്യ ബോധം ഉണ്ടാവില്ല ഇവർക്ക് ചിന്തിക്കാൻ?
ആകെ തൊലിക്കുളുപ്പില്ലേ എന്ന് പറയുന്നവന് തൊലിക്കുളുപ്പില്ലേ എന്നല്ല ചോദിക്കുന്നതിൻ്റെ മറ്റൊരർത്ഥം അല്ലേ?
പച്ചയ്ക്ക് പറഞ്ഞാൽ അങ്ങനെ ഞാൻ പറയാം.
പച്ചയ്ക്ക് പറഞ്ഞാൽ തൊലിക്കുളുപ്പില്ലേ, കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടി. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് എടുത്ത് പറയേണ്ടത് ഭരണപക്ഷത്തിരിക്കുന്നവരുടെ പൊള്ളത്തരങ്ങളെക്കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്. ഈ CPM എന്ന് പറയുന്നത് എപ്പോഴും ചരിത്രത്തിൽ ഉറങ്ങുന്ന ഒരു പാർട്ടിയാണ്. ചരിത്രത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രസന്റ് കണ്ടീഷനെ പറയുന്നതിൽ അവരെപ്പോലെ മിടുക്കന്മാർ വേറെ ആരുമില്ല. അതായത് പണ്ട് പാളയെ കിടന്നതും അങ്ങനെ ചെയ്തതും ഇങ്ങനെ ചെയ്തതും എല്ലാം പറയും. പക്ഷെ അവർ ജീവിക്കുന്നത് പണ്ടത്തെ കാലത്തിലെ രീതിയിലല്ല.
അല്ല,
അവരുടെ നേതാവ് കട്ടൻ ചായയും പരിപ്പോട എന്ന പേര് തന്നെ ബുക്കിന് മാറ്റാൻ പറഞ്ഞു.
അതെ,
ബുക്കിന് പേര് ഞാനതൊന്നുമല്ല ഇട്ടത്. ഞാനിപ്പോൾ ഈ കൈ വലിപ്പമുള്ള കരിമീനും കൂട്ടിയാണ് ചോറ് കഴിക്കുന്നത്. നിങ്ങൾ എന്തായി പറയണേ? അപ്പം അതുകൊണ്ട് അവർ ചരിത്രത്തിനെ അവർ ചരിത്രത്തെ മറന്നുകൊണ്ട് ജീവിക്കുന്നവരാണ്. പക്ഷെ അവർ ചരിത്രം ഓർമ്മപ്പെടുത്തിയാണ് നിലമ്പൂർ വോട്ട് വയ്ക്കുന്നത്. 961 മലപ്പുറം എന്നൊരു ജില്ല നൽകണമെന്ന് CPM ആണ് വാദിച്ചതത്രേ. CPM ആണ് അങ്ങനെ മുസ്ലിം സമുദായത്തിനോ അല്ലെങ്കിൽ ആർക്കായാലും മലപ്പുറം ജില്ല എന്നൊരു ജില്ല ഉണ്ടാക്കണമെന്ന് പറഞ്ഞത് CPM ആണ്. അതിൻ്റെ കരുനീക്കങ്ങൾ നടത്തിയത് CPM ആണെന്നും അന്ന് ഏറ്റവും കൂടുതൽ എതിർത്തവരാണ് ഈ പറയുന്ന കോൺഗ്രസ്സുകാരെന്നും അതിൻ്റെ മുൻനിരയിൽ നിന്ന ആളാണ് ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ അച്ഛൻ ആര്യാടൻ മുഹമ്മദ് എന്നും ഒക്കെ പറയുമ്പോൾ ഇവരിപ്പോഴും ചരിത്രത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന സ്വരാജ് എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി, അദ്ദേഹത്തിനെ, ആ സുഹൃത്തിനെ ഇപ്പോഴും സംസാരിക്കാൻ അറിയുന്നത് ചരിത്രത്തിലൂടെ. അതായത് ഒരു തനി കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വാഗ്ധോരണി,
അതെ, ആ ഒരു ചതുരവടിവൊത്ത ഭാഷ ജയിക്കൊക്കെ പറയുന്നത് പോലെ.
ചതുരവടിവത്ത ഭാഷയിൽ, അതെ, ചതുരവടിവത്ത ഭാഷയിൽ വാഗ്ധോരണി.
ഒരുപക്ഷെ മുൻകാല ജയിക്കായിരുന്നു ഈ പറയുന്ന എം സ്വരാജ്.
മുൻകാലം ജയിക്കുന്നല്ല, അവരെ കൊണ്ട് അവരങ്ങനെയാണ് നേതാക്കളാകുന്നത്.
പക്ഷെ ആ സ്ഥാനത്താണ് നാടൻ ഭാഷയിലൊക്കെ സംസാരിക്കുന്നത് VS സംസാരിക്കുന്നത്. VS ഒരിക്കലും ചതുരവടിവത്ത വർത്തമാനവും VS സംസാരിക്കാറില്ല, EMSും സംസാരിക്കാറില്ല.
അല്ല.
ചതുരവടിവത്ത അദ്ദേഹത്തിൻ്റെ വിക്കിലും അദ്ദേഹം വളരെ ഭംഗിയായിട്ട് EMSൻ്റെ പ്രസംഗങ്ങളുടെ ഭാഗ്യമൊക്കെ എനിക്കുണ്ടായിരുന്നു. അതിൽ നയനാർ സംസാരിക്കുന്ന ചതുരവടിവത്തൊന്നുമല്ല, എന്താടോ താൻ എന്താ പറയുന്നത് ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോഴും ചരിത്രത്തിലാണ് CPM ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. സാർ, ചരിത്രത്തിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളോട് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, നിങ്ങൾ ഈ പറയുന്ന കോൺഗ്രസിന്റെ ആര്യാടൻ മുഹമ്മദിനെ കുറ്റം പറഞ്ഞു. അടൽ ബിഹാരി വാജ്പേയി വരെ ജനശക്തി എന്ന് പറയുന്ന RSSന്റെ അന്നത്തെ രൂപത്തിൽ അവിടെ പ്രതിഷേധം നടത്തിയപ്പോൾ കളക്ടറേറ്റിൽ വന്ന് അവിടെ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ അവർ അതിലൂടെ BJPയെയും ചൂണ്ടുന്നുണ്ട്, UDFനെയും ചൂണ്ടുന്നുണ്ട്, അല്ലേ? അതാണ് ചൂണ്ടുന്നത്. അപ്പം നമുക്ക് ചോദിക്കാനുള്ള, ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിന്റെ വക്താവായി ആ സംഭവത്തിൽ പടപ്പുറപ്പാട് നടത്താൻ എതിർപക്ഷത്ത് നിന്നു എന്നുണ്ടെങ്കിൽ ആ ആര്യാടനെ നിങ്ങൾ സ്വതന്ത്രനായിട്ട് മത്സരിപ്പിച്ച ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ 80-ൽ നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയാക്കിയത് ഓർമ്മയുണ്ടല്ലോ, പിന്നെ അതിൽ പരം വന്ന വേറൊന്നുമില്ലല്ലോ. അതവിടെ നിന്നോട്ടെ. രണ്ട്, കഴിഞ്ഞ ദിവസം KC Venugopal ഈ പറയുന്ന ഈ ഗവൺമെന്റ്, ഇപ്പോൾ ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് പെൻഷൻ കൊടുത്ത കഥ പറഞ്ഞു. നിങ്ങൾ കൈക്കൂലിക്ക് തുല്യമാണോ ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. കൈക്കൂലിക്ക് തുല്യമാണോ നിങ്ങൾ പെൻഷൻ കൊടുക്കുന്നതെന്ന്? അത് കൈക്കൂലി എന്നൊരു പദപ്രയോഗം നമുക്ക് മാറ്റി നിർത്തിയാലും അതിൻ്റെ അർത്ഥം എന്താണോ? എടോ, ഇവിടെ ആ മണ്ഡലത്തിൽ 60,000 പേര് വരെ ഉണ്ട് അല്ലേ? 60,000 പേര് വരെ വൃദ്ധന്മാരുണ്ട്. ഈ കേരള രാജ്യത്ത് ഇപ്പോൾ പിന്നെ ഈ പറയുന്ന വൃദ്ധന്മാരുടെ എണ്ണം എത്രയാ? 60 കഴിഞ്ഞവർ 70 കഴിഞ്ഞവരുമായിട്ട് എത്ര പേരാ ഉള്ളത്? ഇവിടെ എത്ര ചെറുപ്പക്കാരാ ഉള്ളത്? പാവം കുട്ടികൾ ഇവരുടെയൊക്കെ അളിഞ്ഞ രാഷ്ട്രീയം, ഈ തലനരച്ചവരുടെ അളിഞ്ഞ രാഷ്ട്രീയം സഹിക്ക വയ്യാതെ ഇവിടുന്ന് വണ്ടി കയറി പോയിരിക്കുകയാണ് പിള്ളേരെല്ലാം. പോയി അവിടെ പഠിക്കുകയും ചെയ്യുന്നു, അവരവിടെ കാറ് കഴുകുന്നു, ഹോട്ടൽ പണിയെടുക്കുന്നു, ഇവിടുത്തെ ഊബർ കുട്ടികൾ ഓടുന്ന പോലെ ഓടുന്നു. അത് വല്ലതും ഈ കടൽ കിഴവന്മാർക്കറിയൂ അല്ലേ? ചോദിക്കുന്ന ചോദ്യത്തിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം മാന്യപ്രേക്ഷകർ. അപ്പോൾ ഇതിനകത്തുള്ള ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പെൻഷൻ കൊടുക്കുന്നില്ല, ഈ കൈക്കൂലി കൊടുത്താണ് ഇവർ വോട്ട് പിടിക്കുന്നതെന്ന് ചോദിക്കും. അതിൽ UDF ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ? ചിലപ്പോൾ അവർ പറയുന്ന ഒരു വശമുണ്ട്. KC Venugopal കഴിഞ്ഞ ദിവസം സംസാരിച്ചു പറഞ്ഞതാണ്, കൈക്കൂലി കൊടുത്താണ് നിങ്ങൾ വോട്ട് ചോദിക്കുന്നത്. ശരി, അത് ശരിയായിരിക്കും. ഒരു വശത്തൂടെ കൈക്കൂലി എന്ന പദപ്രയോഗം അല്ലെങ്കിൽ കിട്ടാനുള്ള പെൻഷൻ്റെ 2 മാസത്തെ ഗഡു കൊടുത്ത് പറ്റിക്കുകയാണ്. നമ്മുടെ മനുഷ്യനെ, നമ്മൾ ഈ മനുഷ്യർക്കുള്ളൊരു കുഴപ്പമെന്ന് പറയും, ഇന്നലെ സംഭവിച്ചാലും ഇന്ന് ഓർമ്മ കാണില്ല. അതാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നായ്ക്കൾക്ക് ഒരു ഉരുള ചോറ് കൊടുത്താലും നായ്ക്കൾ ആ നായ് നമ്മളെ തിരിച്ചറിയും. പക്ഷെ മനുഷ്യൻ അങ്ങനെ അല്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ആ ഒരു കാര്യം മറന്നുകൊണ്ടാണ് ഇവിടെ ഈ പ്രവർത്തനം അവർ നടത്തുന്നത്. അപ്പോൾ കൈക്കൂലിക്ക് തുല്യമാണ് നിങ്ങൾക്ക് പെൻഷൻ തരുന്നത് അല്ലയോ മാന്യ മഹാജനങ്ങളെ എന്ന് പറയുമ്പോൾ അതിനെ തിരിച്ച് ഉൾട്ടയാക്കിക്കൊണ്ട് ധനകാര്യമന്ത്രി പറയുകയാണ്, നിങ്ങൾ അത്രയും വയസ്സുള്ള ആൾക്കാരെ അപമാനിക്കുകയാണ്. ഇതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നതല്ലേ?
ഇത് കണ്ട് കണ്ട് ജനത്തിന് മടുത്തു
എന്ത് നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കുക. 8 മാസത്തെ 7 മാസത്തെ കുടിശ്ശിക എന്ത് കൊടുക്കാനുണ്ട്? അതിനിടയ്ക്ക് വേറൊരു പോയിന്റ് കൂടെ ഉണ്ട്. ഇതിനെല്ലാം കാരണക്കാർ BJP ആണ്. കേന്ദ്രം കാണിക്കുന്ന നയം, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന പൈസ കൊടുക്കാതെ വരിഞ്ഞ് മുറുക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം BJP ആണ്.
ചേട്ടാ. പക്ഷേ BJP ആയിക്കോട്ടെ, കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ല. കേന്ദ്രം കൊടുക്കാൻ പറയുന്ന കണക്കുകൾ ഇവിടെ നിന്ന് പോകുന്നില്ല. ഹേ
ശരിയാണ്, അതെല്ലാം കറക്റ്റാണ്. നിങ്ങളെ കൊടുക്കേണ്ട കണക്കുകൾ ഇവിടെ നിന്ന് പോകുന്നില്ല.
ചേട്ടന് എനിക്കൊരു പണം തരണമെങ്കിൽ ചേട്ടൻ ചോദിക്കുന്ന അല്ലാതെ ഇത് വെറുതെ നമ്മൾ പലചരക്കട പോയിട്ട് സാധനം വാങ്ങുന്ന പോലെയല്ലല്ലോ.
അതിൻ്റെ കണക്ക് വേണം. അല്ല, അങ്ങനെ മാത്രമല്ല, പ്രീത പറഞ്ഞ ആ പോയിന്റ് കറക്റ്റാണ്.
ഒരു
എനിക്കിപ്പോൾ 10 രൂപ പ്രീത നേരത്തെ തന്നിരുന്നു. ശരി, 10 രൂപ തന്നു. ചേട്ടാ നിങ്ങൾ 10 രൂപയിൽ എന്തൊക്കെ ചെയ്തു കേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ 5 രൂപയ്ക്ക് മത്തങ്ങ വാങ്ങി, 5 രൂപയ്ക്ക് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം.
അതെ, ഇത് ഞാൻ
ശരി, നിങ്ങൾക്ക് തരാനുള്ള പരിധി 20 രൂപയുള്ളൂ കേട്ടോ, ഇതാ 10 രൂപ തരാം, അല്ലെങ്കിൽ 5 രൂപ തരാം.
എന്നിട്ടും കേന്ദ്രം കൊടുത്തോണ്ടിരിക്കുകയാണ്, എന്നിട്ടും കേന്ദ്രം കൊടുക്കുന്നുണ്ട്. ഇതൊന്നും പറയുന്നില്ല. ഇതിപ്പോ നമുക്കൊരാളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. എന്തുകൊണ്ട് കേരളത്തിന് മറ്റ് സംസ്ഥാനങ്ങൾ കണക്ക് വയ്ക്കുന്നത് പോലെ കേന്ദ്രത്തിന് മുമ്പിൽ കണക്ക് വെക്കാൻ പറ്റുന്നില്ല?
കേരളത്തിൽ കൊമ്പുണ്ട്, നേതാക്കൾക്ക് കൊമ്പുണ്ട്.
കോപ്പുണ്ട്.
ആ, അതാണ് കാര്യം, അതാണ് കാര്യം. കൊമ്പുണ്ട്. പിണറായി വിജയന് കൊമ്പുണ്ട്, രാജീവിന് കൊമ്പുണ്ട്, ബാലഗോപാലിന് കൊമ്പുണ്ട്, MB രാജേഷിന് കൊമ്പുണ്ട്, റിയാസിന് കൊമ്പുണ്ട്. ഇനി കൊമ്പുള്ളവരെ എണ്ണം പറഞ്ഞ് എൻ്റെ നാവ് കഴച്ചു. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഇത്രയേ അർത്ഥമാക്കാനുള്ളൂ. ഒരു നിലമ്പൂർ ഇലക്ഷൻ വരുന്നു, അവകാശവാദങ്ങൾ ചരിത്രത്തിനെ പിടിച്ചുകൊണ്ട് ദാ ഒരാൾ സംസാരിക്കുന്നു.
8 മാസത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും അവകാശവാദമാണ്.
കുടിശ്ശിക
ഇനി വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇവരൊക്കെ എന്തൊക്കെ പറയും?
കുടിശ്ശിക
ജനത്തിന്റെ ചെവി ചെകിടിച്ചു പോകുന്നു.
അല്ല, ഇതിനകത്ത് കുടിശ്ശിക ഈ പറയുന്ന UDFന്റെ വാദം അത് ഈ പറയുന്ന പെൻഷൻ കൊടുക്കുന്നതിന് കുടിശ്ശിക വന്നിരിക്കുന്നു. കുടിശ്ശിക വന്നതിൻ്റെ കാരണം ഇതെല്ലാം ഇങ്ങനെ ഇത്രയും പറയുമ്പോഴും വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. മലപ്പുറം പരാമർശം, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, അതിനെ കൗണ്ടർ അടിക്കണം എങ്ങനെയാണെന്നറിയോ?
ഉണ്ട്.
മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയെ കാണാൻ വന്നത് പിന്നെ ഒരു ഈവന്റ് മാനേജ്മെൻറ്റ് സംഘമാണ്. ഈ ഈവന്റ് മാനേജ്മെൻറ്റ് സംഘത്തിൻ്റെ പ്രതിനിധിയായി വന്നിരുന്നത് ഒരു MLAയുടെ മകനാണ്. അത് ആ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് ആ MLAയുടെ മകൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം പറയാത്ത ചില കാര്യങ്ങൾ ആ MLAയുടെ മകനും കൂടെ ചേർന്നുകൊണ്ട് ആണ് ഈ ഇല്ലാത്ത കഥ ഉണ്ടാക്കിയതെന്നൊരു ക്ലാരിഫിക്കേഷൻ അന്ന് നൽകിയതാണ്. ഇന്നിപ്പോൾ അതിന് പ്രസക്തിയില്ല.
ഇതെല്ലാം നേരെ തിരിച്ചല്ലേ ശരിക്കും സംഭവിച്ചത്.
അല്ല, CPM അപാര ബുദ്ധിയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ പ്രായോഗിക
ആ ബുദ്ധിയൊക്കെ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി.
ആ കള്ളങ്ങൾ, അപാര ബുദ്ധി പറഞ്ഞാൽ കള്ളത്തരം പറഞ്ഞ് മെഴുകി അതിൻ്റെ മീതെ നിന്ന് കളിക്കാനുള്ള അവരുടെ ഒരു മിടുക്കുണ്ട്. ആ മെഴുകൽ ഇപ്പം നടക്കുന്നില്ല.
നടക്കുന്നില്ല, ജനത്തിന് മനസ്സിലായി.
പിന്നെ വേറെ എന്താണെന്നുണ്ടെങ്കിൽ UDF ഒരു വിഡ്ഢി സ്വർഗത്തിലാണോ ജീവിക്കുന്നതെന്ന് നമുക്ക് ചോദിച്ചു പോകാം. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം, പിന്നെ വേറെ മുസ്ലിം ലീഗിലെ യൂത്ത് നേതാക്കൾ, ഷാഫി, ഇവരൊക്കെ അവർ മൂന്ന് പേര്, കുറേ യൂത്ത് നേതാക്കൾ ചേർന്നാൽ ഒരു വല്ലാത്ത വൈബാണ്.
വല്ലാത്ത വൈബാണ്. ആ വൈബിൽ ഞങ്ങൾ മറ്റിടത്ത് ജയിച്ചതാണ്, ഇവിടെ ജയിച്ചതാണ്. എടോ, ജീവിതത്തിലെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കേ. ജീവിതത്തിൽ നമുക്ക് പ്രായോഗികമാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ പഴങ്കഞ്ഞിയാണുണ്ടെങ്കിലും പഴങ്കഞ്ഞിയെങ്കിലും അവിടെ കലത്തിലുണ്ടോ എന്ന് ചോദിക്കുന്നൊക്കെ രീതിയിൽ നിങ്ങൾ ചോദിക്കേ, അല്ലേ? അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന സെൽഫിയും നിങ്ങളുടെ യുക്തിയും നിങ്ങളുടെ വൈബും അതൊക്കെ നിങ്ങളുടെ ചെറുപ്പത്തിൻ്റെ തോന്നലുകളാണ്. ഇവിടെ ഉച്ചയ്ക്ക് ഒരു ചട്ടി കഞ്ഞി ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് കരുതുന്ന സാധാരണക്കാരുടെ നിങ്ങൾ വോട്ട് ചോദിക്കാൻ പോകണം. അപ്പോഴവർ നിങ്ങളോട് പറയും, ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ?
ശരിയാണ്.
അത് നിങ്ങൾ ചോദിക്കൂ. ഒരു സാധാരണക്കാരൻ്റെ കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ശ്രമിക്കൂ. ഈ ഒരു അവസരത്തിലെങ്കിലും ബഹുമാനപ്പെട്ട എം സ്വരാജ് മുഖത്ത് നോക്കൂ മനുഷ്യൻ്റെ, അല്ലെങ്കിൽ താങ്കൾ ഭൂമിയിൽ നോക്കിയാണ് നടക്കുന്നത്. തൃപ്പൂണിത്തുറ ജയിച്ചപ്പോൾ അവിടുത്തെ CITക്കാർ പറഞ്ഞതാണ്, എം സ്വരാജ് CITക്കാരെ കാണുമ്പോൾ കുനിഞ്ഞു നടന്നു പോകും. അപ്പോൾ അവരുടെ കവിതയിൽ തന്നെ പറഞ്ഞ പോലെ മനുഷ്യരാകണം നിങ്ങളാദ്യം മനുഷ്യരാകണം. രണ്ട് പ്രതിപക്ഷം, ബഹുമാനപ്പെട്ട VD Satheesan, ബഹുമാനപ്പെട്ട KC Venugopal, ഇനി ആരൊക്കെ ബഹുമാനപ്പെട്ടെന്ന് പറയാൻ ഒരുപാട് പേര് നമുക്ക് ആഗ്രഹമുണ്ട് അവരുടെ പേര് പറഞ്ഞ് പറയാൻ. നിങ്ങൾ യാഥാർത്ഥ്യം എന്നത് ജനങ്ങളെ അറിയിക്കുക. നിങ്ങൾ ആ മലമ്പുഴ അല്ല പാലക്കാട് ജയിച്ചിട്ടുണ്ടാവും, നിങ്ങൾ തൃക്കാക്കര ജയിച്ചിട്ടുണ്ടാവും, നിങ്ങൾ എല്ലായിടത്തും ജയിച്ചിട്ടുണ്ടാവും. സാർ, ഇത് മലപ്പുറമാണ്. ഇത് പിന്നെ ഈ പറയുന്ന രീതിയിൽ അല്ലേ, ഈ പിന്നെ ഷൗക്കത്തിനെ പോലെയുള്ള ഒരു നെഗറ്റീവ് വൈബുള്ള ഒരു കഥാപാത്രം എന്ന് അൻവറാണ് പറഞ്ഞത്, നമ്മളല്ല. അദ്ദേഹത്തിനെ നിർത്തിയിരിക്കുമ്പോൾ നിങ്ങൾ ജനത്തിനോട് പറയാനുള്ള കുറേ കാര്യങ്ങൾ, ഈ ഭരണത്തിനെതിരെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്. നിങ്ങൾ ഈ വെറും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രത്തിൽ നിങ്ങൾ നിൽക്കരുത്. വോട്ടായില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾ മൊത്തം നിലമ്പൂർ ശ്രദ്ധിക്കുമ്പോൾ മറവി രോഗം ബാധിച്ച കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം ഒന്ന് ഓർക്കാനൊരു അവസരമെങ്കിലും പ്രതിപക്ഷം കൊടുക്കണം. പിന്നെ BJPയുടെ കാര്യം നമുക്കിപ്പോൾ പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. കാര്യം ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെയൊക്കെ ഇറക്കി അവർ വോട്ട് മറിക്കാനും എടുക്കാനും ഒക്കെ ശ്രമിക്കുന്നു. നല്ലത്, ശുഭാപ്തി വിശ്വാസം അവരെ നയിക്കട്ടെ.